Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പം റീ റിലീസ് സിനിമകളുടെ ഒരു കാലമാണ്. ഒട്ടേറെ ലാലേട്ടൻ്റെ റീ റിലീസുകൾ ഇറങ്ങിയതിന് ശേഷം വലിയ രീതിയിലുള്ള വിജയങ്ങൾ നേടുന്നത് നമ്മൾ കണ്ടു. അതോടൊപ്പം മമ്മൂക്കയുടെ സിനിമകൾക്കൊന്നും കാര്യമായിട്ടുള്ള വിജയം നേടാൻ സാധിച്ചില്ല. ഒരു വടക്കൻ വീരഗാഥ ഒഴിച്ചുള്ള മറ്റു സിനിമകൾക്കൊന്നും വലിയ രീതിയിലുള്ള വിജയങ്ങൾ നേടാൻ സാധിക്കാതെ പോയി. ഇപ്പം നമ്മൾ പറയുന്നത് വെച്ചാൽ ഇപ്പം മമ്മൂക്കയുടെ റീ റിലീസ് ആവശ്യപ്പെട്ടുകൊണ്ട് പലരും സോഷ്യൽ മീഡിയയിൽ ഓരോ പോസ്റ്റ് ഇടുന്ന കാണാം. അതിനിടയ്ക്ക് അമരം സിനിമയുടെ ഒരു റീ റിലീസ് 4Kയിൽ ഉണ്ടാവുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതായത് വളരെ വളരെ അടുത്ത് തന്നെ, അധികം താമസിക്കാതെ തന്നെ അമരത്തിൻ്റെ ഒരു 4K re release ഉണ്ടാവും. പക്ഷേ സത്യത്തിൽ എനിക്ക് മനസ്സിലാവാത്തത്, അമരം ഗംഭീര സിനിമ തന്നെയാണ്. അതായത് ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് മമ്മൂക്കയ്ക്കല്ലാതെ ഒരുപക്ഷെ ഇനി മമ്മൂക്കയ്ക്ക് പോലും ഇത്രയും ഭംഗിയായിട്ട് അവതരിപ്പിച്ച് വിജയിപ്പിക്കാൻ പറ്റുമോ എന്ന് സംശയം തോന്നുന്ന രീതിയിലുള്ള അതിഗംഭീരമായിട്ടുള്ള അസാധ്യമായിട്ടുള്ള പെർഫോമൻസാണ്, പ്രകടനമാണ് മമ്മൂക്കയുടെ അമരം. അതുപോലെ ആ സിനിമ മൊത്തത്തിലും ആ സിനിമയുടെ സ്ക്രിപ്റ്റ് ആണെങ്കിലും ഓരോ ആക്ടേഴ്സിൻ്റെ ഓരോരുത്തരുടെ ആക്ടിങ് വൈസ് നമ്മൾ എടുത്താൽ പോലും, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ അതിനകത്ത് സോങ്സ് ആണെങ്കിലും എല്ലാം അതിഗംഭീരം എന്ന് പറയുന്ന രീതിയിലാണ് ആ സിനിമ ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ ഒരു 4K re റിലീസിൻ്റെ ആവശ്യമുണ്ടോ അമരത്തിനെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് ഇല്ല എന്ന് തന്നെയാണ്. കാര്യം ഇത്തരത്തിലുള്ള ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമയ്ക്ക് പോയി ഒരു ഗംഭീര വിജയം തിയേറ്ററിൽ നേടാൻ സാധിക്കാതെ പോയെങ്കിൽ അമരം എന്ന സിനിമ തിയേറ്ററിൽ ഒരു അത്ഭുതവും കാണിക്കാൻ പോകുന്നില്ല. മിക്കവാറും എനിക്ക് തോന്നുന്നു റീ റിലീസായിട്ട് വരുമ്പം തന്നെ ഏതെങ്കിലുമൊക്കെ തിയേറ്ററുകളിൽ ചിലപ്പം ഒന്നോ രണ്ടോ ഷോസ് ആയിരിക്കും ആകെ അതിന് കൊടുക്കുന്നത്. അത് തന്നെ മമ്മൂക്ക ആരാധകർ ഒന്നും തിയേറ്ററിൽ പോയി ആ സിനിമ കണ്ട് അതൊരു വലിയ വിജയമാക്കുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മമ്മൂക്കയുടെ റീ റിലീസുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്വാധീനം പ്രേക്ഷകർക്ക് ഉണ്ടാക്കാൻ സാധിച്ചാൽ, ഇപ്പം ഞാൻ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട് രാജമാണിക്യത്തിൻ്റെ ഒരു 4K re release. ശരിക്കും എനിക്കറിയില്ല, ഇപ്പം പ്രേക്ഷകർ ആവശ്യപ്പെടുന്ന പോലെ ഒരു രാജമാണിക്യത്തിൻ്റെ ഒരു റീ റിലീസ് വന്നു കഴിഞ്ഞാൽ അത് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് മമ്മൂക്കയ്ക്ക് വേണ്ടി പറയുകയും മമ്മൂക്കയുടെ ആ റീ റിലീസ് ഇറക്കി വിട്, ഈ റീ റിലീസ് ഇറക്കി വിടെന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ തിയേറ്ററിൽ പോയിട്ട് ആ സിനിമ കാണുമെന്ന് എനിക്ക് യാതൊരുവിധ പ്രതീക്ഷയില്ല. ഞാൻ ഉൾപ്പെടുന്ന മമ്മൂക്ക ഫാൻസിൻ്റെ എല്ലാം കാര്യമോ പറയുന്നത്. പക്ഷെ എന്നാലും മമ്മൂക്കയുടെ സിനിമയായതുകൊണ്ടും ഒരു 4K re റിലീസിൽ ഒരു സിനിമ എത്തുന്നതും കൊണ്ടും മമ്മൂക്കയുടെ കഴിഞ്ഞ റീ റിലീസ് സിനിമകളെല്ലാം ഞാൻ തിയേറ്ററിൽ പോയി കണ്ട്, അത് മമ്മൂക്കയോടുള്ള സ്നേഹം കൊണ്ടും അല്ലെങ്കിൽ ഒരു 4Kയിൽ അത്തരത്തിലുള്ളൊരു സിനിമ ഇറങ്ങുമ്പം അതെങ്ങനെ ഇരിക്കുന്നെന്ന് കാണാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത്. പക്ഷേ എത്ര മമ്മൂക്ക ഫാൻസുകാർ അതിന് തയ്യാറായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും ഒരു 98% പേരും അതിന് തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. എന്നാലും ഇവർ സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ കണക്ക് ഓരോരോ സിനിമകളുടെ പേര് കുത്തിപ്പൊക്കി എടുത്തിടും. ഇപ്പം രാജമാണിക്യം അല്ലെങ്കിൽ ബിഗ് ബി, കൗരവർ, മായാവി, ഇങ്ങനെ കുറേ സിനിമകളുടെ പേര് ഇവരെടുത്തും. പക്ഷെ എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇപ്പം ഈ ബിലാലിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ബിഗ് ബി ഒരു റീ റിലീസായിട്ട് 4Kയിൽ എത്തിയാൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ദിവസമെങ്കിലും തിയേറ്റർ നിറയ്ക്കാൻ പറ്റും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാര്യം ബിഗ് ബി സിനിമയായതുകൊണ്ട്, കാര്യം ബിഗ് ബിയോടുള്ള റിലീസിന് ശേഷം സിനിമാ തിയേറ്ററിൽ ഇറങ്ങി പോയതിന് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം പ്രേക്ഷകർക്ക് ഒരുപാട് അഭിപ്രായങ്ങൾ പ്രേക്ഷകരുടെ ഇടയിൽ സൃഷ്ടിക്കാൻ സാധിച്ച സിനിമയാണ് ബിഗ് ബി എന്നതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ബിഗ് ബിയുടെ ഒരു റീ റിലീസിന് ഭയങ്കര സാധ്യതയാണ്. അതുപോലെ രാജമാണിക്യം നമുക്കറിയാം, രാജമാണിക്യത്തിൻ്റെ അന്നത്തെ ഒരു വിജയം മമ്മൂക്ക അധികം ആ കാലം വരെ ചെയ്തിട്ടില്ലാത്ത രീതിയിൽ നമുക്ക് രാജമാണിക്യത്തിനകത്തും തുടർന്ന് വന്ന തുറപ്പൂലാനകത്തും ഒക്കെ മമ്മൂക്കയുടെ മറ്റൊരു മുഖം, മറ്റൊരു പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചു. ഏതാണ്ട് ആ രീതിയിൽ നോക്കുമ്പോൾ ഗംഭീരമായിട്ടുള്ള രീതിയിൽ. അപ്പോൾ അത്തരത്തിലുള്ള രാജമാണിക്യം പോലുള്ള സിനിമകൾ, മമ്മൂക്കയുടെ ഒരു റീ റിലീസ്, അങ്ങനെയുള്ള സിനിമകൾ നമ്മൾ നോക്കുമ്പോൾ പിന്നെ മായാവി, എനിക്ക് തോന്നുന്നു മായാവിയും തിയേറ്ററിൽ പ്രേക്ഷകരെ ഒട്ടേറെ സ്വാധീനിച്ച, തിയേറ്ററിൽ വലിയ വിജയമായതാണ് ഞാൻ പറഞ്ഞത്. എന്നാലും ആ കഥാപാത്രത്തിനോട് മഹി IAS എന്ന് പറയുന്ന ഇരുട്ടടി സർവീസ് എന്ന് പറയുന്നതിനോടൊരു പ്രത്യേക താല്പര്യമുള്ള ഒരുപാട് പ്രേക്ഷകരുണ്ട്. പിന്നെ ഇതേപോലൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ കാണാൻ കാത്തിരിക്കുന്ന ഒരു സിനിമയായിരിക്കാം ഒരു പക്ഷേ മമ്മൂക്കയുടെ കൗരവർ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇത്തരത്തിലുള്ള സിനിമകളുടെ റീ റിലീസ് പല പ്രേക്ഷകരും ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഈ സിനിമകളൊക്കെ തന്നെ തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന കണക്ക് ആത്മാർത്ഥമായിട്ടുള്ള ഒരു സഹകരണം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സിനിമ കണ്ട് വിജയിപ്പിക്കാനുള്ള ഒരു ആത്മാർത്ഥത മമ്മൂക്കയുടെ സിനിമാ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് തികച്ചും സംശയം തന്നെയാണ്. കാര്യം ഇപ്പം ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്നത് നമുക്കറിയാം 1989 ഏപ്രിൽ 14-ന് റിലീസ് ചെയ്ത ആ ഒരു സിനിമ അന്നത്തെ കാലത്ത് കാണാൻ സാധിക്കാതെ പോയ പലർക്കും പിന്നീട് യൂട്യൂബിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. പല മാർഗ്ഗങ്ങളുണ്ടായിരുന്നു അത്തരത്തിലുള്ള സിനിമ കാണാൻ വേണ്ടിയിട്ട്. എന്നാലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം 4K അത്തരത്തിലുള്ളൊരു സിനിമ തിയേറ്ററിൽ ഇറങ്ങുമ്പം ഒരു സിനിമാ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം അതൊരു അപൂർവ ഭാഗ്യമാണെന്ന് തന്നെ ഞാൻ പറയും. കാര്യം ഇത് മമ്മൂക്കയുടെ സിനിമയായതുകൊണ്ടല്ല, വടക്കൻ വീരഗാഥ പോലുള്ളൊരു സിനിമ തിയേറ്ററിൽ കാണുക എന്ന് പറയുന്നത്. കാര്യം വാൾപാറ്റായാലും അതിനകത്ത് സോങ്സ് ആണെങ്കിലും അതിനകത്ത് ഓരോരുത്തരുടെ പെർഫോമൻസ് ആണെങ്കിലും എല്ലാം കൊണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സിനിമയ്ക്ക് പോലും ഒരു ഗംഭീര വിജയം അല്ലെങ്കിൽ ലാലേട്ടൻ്റെ റീ റിലീസ് സിനിമകളുടെ കളക്ഷൻ നേടിയത് വെച്ച് നമ്മൾ നോക്കുമ്പം അതിനടുത്ത് ഉള്ള രീതിയിലുള്ളൊരു വിജയം നേടാൻ വടക്കൻ വീരഗാഥയ്ക്ക് പോലും കഴിഞ്ഞില്ല എങ്കിൽ ഈ പറഞ്ഞ കണക്ക് രാജമാണിക്യോ അല്ലെങ്കിൽ ഈ മായാവി എന്ന് പറയുന്ന സിനിമയോ കൗരവറോ ഒക്കെ അത്തരത്തിലുള്ളൊരു വിജയം നേടുമോ എന്ന്. പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞ കണക്ക് സാധ്യതയുണ്ട് ഈ മൂന്നോ നാലോ സിനിമകൾക്ക് മമ്മൂക്കയ്ക്ക്. പക്ഷേ ഒട്ടും സാധ്യതയില്ലാത്ത അമരം പോലുള്ള സിനിമകൾ, പിന്നെ ഓരോരുത്തർ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയോ കുറേ സിനിമകളുടെ പേര് മമ്മൂക്കയുടെ ആ സിനിമ, എനിക്ക് തോന്നി മമ്മൂക്കയുടെ അത്തരത്തിലുള്ളൊരു റീ റിലീസ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും തിയേറ്ററിൽ വിജയിക്കാൻ സാധ്യതയില്ലാത്ത സിനിമകളുടെ പേര് കുത്തിപ്പൊക്കുന്നത് മമ്മൂക്ക ഫാൻസുകാർ തന്നെയാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാര്യം മമ്മൂക്ക ഫാൻസുകാർ ഒരിക്കലും കുത്തിപ്പൊക്കാത്ത രീതിയിലുള്ള ചില സിനിമകളുടെ പേരാണ്. കാര്യം അത്തരത്തിലുള്ള സിനിമകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച ചെയ്യാൻ വേണ്ടി ആരൊക്കെയോ ഇട്ടുകൊടുക്കുന്നത് കാണുമ്പം ആ സിനിമകളുടെ നിർമ്മാതാക്കൾ പോയിട്ട് ഇത് 4K തിയേറ്ററിലേക്ക് എടുത്തുകൊണ്ട് വരികയും തിയേറ്ററിൽ മമ്മൂക്കയുടെ ഒരു റീ റിലീസ് സിനിമ കൂടി പരാജയപ്പെട്ടു എന്ന് വരുത്തി തീർക്കാനും വേണ്ടിയിട്ടാണോ അത്തരത്തിൽ ചെയ്യുന്നതെന്നുള്ള കാര്യത്തിൽ എനിക്ക് ശക്തമായിട്ടുള്ള ഒരു സംശയം തന്നെയുണ്ട്. ഏതായാലും ഈ മമ്മൂക്കയുടെ റീ റിലീസ് സിനിമകളുമായിട്ട് മുന്നോട്ട് പോകുന്നെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സിനിമകൾ നോക്കിയും കണ്ടു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കഴിഞ്ഞ കുറേ മമ്മൂക്കയുടെ സിനിമയുടെ റീ റിലീസ് വന്നെങ്കിലും ഈ മമ്മൂക്കയും കൂടെ സഹകരിച്ച് ഒരു റീ റിലീസ്, അതായത് ഒരു റീ റിലീസ് സിനിമ ഇറങ്ങുന്നതിനകത്ത് മമ്മൂക്കയ്ക്ക് ഒരു സന്തോഷത്തോടു കൂടി അദ്ദേഹം അത്തരത്തിലുള്ളൊരു നീക്കത്തിനെ സ്വാഗതം ചെയ്തത് ഒരു വടക്കൻ വീരയ്ക്ക് മാത്രമാണ്. കാര്യം അതിൻ്റെ ഒരു റിലീസിന് മുമ്പ് തന്നെ മമ്മൂക്ക ആ സിനിമയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ തയ്യാറായി. എനിക്ക് തോന്നുന്നു ഗംഗാധരൻ സാറിനോടൊക്കെ ഉള്ള ഒരു സ്നേഹമോ ഒക്കെ കൊണ്ടായിരിക്കാം അദ്ദേഹം അത്തരത്തിലുള്ളൊരു കാര്യത്തിന് തയ്യാറായത്. കാര്യം അദ്ദേഹത്തിൻ്റെ എക്കാലത്തെയും വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു വടക്കൻ വീരഗാഥയുടെ ഒരു റീ റിലീസ് എന്ന് പറയുന്നത്. പക്ഷെ മറ്റേതെങ്കിലും ഒരു സിനിമയ്ക്ക് അത്തരത്തിലുള്ളൊരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഇനി വരുന്ന മമ്മൂക്കയുടെ സിനിമകളിൽ ഏതെങ്കിലും ഒന്നിന് അത്തരത്തിലുള്ളൊരു സാധ്യത ഉണ്ടോ എന്ന് പോലും നമുക്ക് സംശയം തോന്നുവാണ്. പക്ഷേ എന്നാലും ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ബിഗ് ബി ഒരു കാര്യം, എന്തായാലും ഇത്രയും 4K re release സിനിമകൾ ഇറങ്ങി, ഒട്ടേറെ സിനിമകളും വടക്കൻ വീരഗാഥ ഒഴിച്ചുള്ള എല്ലാം പരാജയപ്പെട്ട്, അല്ലെങ്കിൽ ഇനി ഇറങ്ങാൻ പോകുന്ന സിനിമകൾ ഒരു പക്ഷേ ചിലപ്പോൾ പരാജയപ്പെടുമായിരിക്കും. പക്ഷേ ഒരു ബിഗ് ബി എന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഒരു ബിഗ് ബി ഒരു 4Kയിലെ ഒരു റീ റിലീസിന് വേണ്ടിയിട്ട് അവർ മടിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ പ്രേക്ഷകർ ആവശ്യപ്പെട്ട ആ രാജമാണിക്യം കൂടെ അങ്ങോട്ട് ഇറക്കി കൊടുക്കുക. കാര്യം അതുകൂടെ തിയേറ്ററിൽ നിരാശയാണ് സമ്മാനിക്കുന്നതെങ്കിൽ പിന്നെ മമ്മൂക്ക ആരാധകർ കിടന്ന് പറയത്തില്ലല്ലോ ആ സിനിമ എടുത്തോണ്ട് പോവാ, ഈ സിനിമ എടുത്തോണ്ട് പോവാ എന്നുള്ളത്. ഏതായാലും മമ്മൂക്കയുടെ ഒരു നല്ല റീ റിലീസ് സിനിമ വരികയും വലിയ രീതിയിലുള്ളൊരു വിജയവും അത് തിയേറ്ററിൽ നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.